ഞാൻ രണ്ട് എൽ I C loan എടുത്തിട്ടുണ്ട്, അതിന് ഓൾറെഡി ഇൻഷുറൻസ്.
അതല്ലേ
ഞാൻ ചത്താലും കുഴപ്പമില്ല.
വന്നു വീട്ടിലേക്ക് വരുന്ന സീനാ.
അപ്പുറത്ത്
രാജേഷ് ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ. ദേവിയമ്മ നമസ്കാരം, ഹരേ കൃഷ്ണ. ഭയങ്കര ഇടിമിന്നലാട്ടോ, മഴയും ചാരി തുടങ്ങി. നല്ല ഇടിമിന്നല്, ഹെവി ഇടിമിന്നലാ. എന്താവും അറിയില്ല. മഴയും പെയ്യുന്നുണ്ട് കണ്ടോ. ലതാ നായർ നമസ്കാരം, ഹരേ കൃഷ്ണ. ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റും തോന്നല്ലേ അപ്പാ. നല്ല ഇടിമിന്നുണ്ട്, അതേമാതിരി ഗംഭീര മഴയും വരുന്നുണ്ട്. ഇടിമിന്നൽ നിർത്താണ്ട് പെയ്യണു, നിർത്താണ്ട് ഇടി ഇതാവണു, നല്ല മഴ ഇതുണ്ട്.
ബ്രദർ എന്ന് പറയില്ലേ?
ആ ഒന്നിനെ ഇരട്ട സഹോദരൻ.
ബ്രദർ എന്ന് മാത്രമേ ബ്രദേഴ്സ് എന്ന് പറയില്ല.
ടിൻ ടിൻ ബ്രദേഴ്സ്, രണ്ടുപേരുടെ ഫോട്ടോ ആണ് ടിൻ ബ്രദേഴ്സ്. ഇതെന്താ സംഭവം അടിയിൽ കുത്തി വെച്ചിട്ടുള്ളത്?
രണ്ട് അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്ഥലമില്ലാണ്ടേ.
ആ അതെന്ത് റേറ്റ് ഉണ്ടെടാ?
ഇതിന് നാലായിരം രൂപ.
ഒരെണ്ണം മേടിക്കണം അങ്ങനത്തെ.
ഉം. സ്ഥലം തീരെ സ്ഥലമില്ല.
സുജാതകുമാരി നമസ്കാരം, ഹരേ കൃഷ്ണ. അതെ സേഫ് അല്ല. അപ്പം ഞാനതൊന്ന് പെട്ടെന്നൊന്ന് നമുക്കെന്തായാലും അത്യാവശ്യം വരുന്നവർ വന്നിട്ട് ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. മഴയും കൊള്ളുന്നുണ്ട്. ഇപ്പൊ പോവാട്ടോ മോനെ, പോവാ, നീ ഇവിടെ നിന്നാ പ്രശ്നം. ബിന്ദു സന്തോഷ് നമസ്കാരം, ഹരേ കൃഷ്ണ. നോക്കൂ, ഭയങ്കര ഇടിമിന്നലുണ്ട്, അതേമാതിരി മഴയും ചാറുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് തോന്നണില്ല ഇന്ന് നമുക്ക് പറ്റിയൊരു അറ്റ്മോസ്ഫിയറാന്ന് തോന്നണില്ല. അപ്പോ ഭയങ്കര ഇടിമിന്നല്, അതേമാതിരി മഴയുണ്ട്. ഇന്ന് രാവിലെ ഓഫീസിൽ ടേം ഇൻഷുറൻസ് എടുക്കണ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. ഇൻഷുറൻസ് ഒന്നും എടുത്തിട്ടില്ല, ഒക്കെ എടുക്കണം. ഇപ്പൊ എന്തെങ്കിലും ഒന്ന് മിന്നലൊക്കെ കൊണ്ട് കഴിഞ്ഞാല് പണി കിട്ടും. നല്ല മിന്നലാ കണ്ടോ. ലത നായർ നമസ്കാരം, ഹരേ കൃഷ്ണ. സുജാതകുമാരി എവിടെ? എൻ്റെ ചേച്ചിമാരൊക്കെ എവിടെ? എൻ്റെ രമ ചേച്ചി എവിടെ? എൻ്റെ ബീന ബീനമ്മ എവിടെ? ഒന്നും കാണാനില്ലല്ലോ.
Yeah yeah I have to I have to go home. This is not safe actually. പിന്നെ അത് മാത്രമല്ല, ജാക്കറ്റ് ഒന്നുമില്ല. അച്ഛൻ്റെ സ്കൂട്ടറിലാണ് വന്നിട്ടുള്ള, ഹെൽമെറ്റ് പുറത്താ വെച്ചിട്ടില്ല. ഇനി അതൊക്കെ നനച്ച് വീട്ടിൽ കൊണ്ടുപോയി ചീത്തയും കേൾക്കേണ്ടി വരും. അപ്പോൾ ആ എല്ലാവരും ഒന്ന് വന്നു കഴിഞ്ഞാൽ എല്ലാവരോടും ഒരു സലാം പറഞ്ഞിട്ട് പോവാച്ചിട്ടായിരുന്നു. കണ്ടോ ഇടിമിന്നൽ കണ്ടോ? നമസ്തേ ലക്ഷ്മി മാഡം. അപ്പൊ ഇങ്ങനെ ഒരു കണ്ടീഷൻ ആയാലും ഇന്ന് ഞാൻ ഇനി നിൽക്കണില്ല, ഞാൻ പോവാണ്. എന്തായാലും ഞാൻ വന്നു, എല്ലാവരെയും ഒന്ന് <laughs> അഡ്രസ് ചെയ്തു. നമസ്തേ നമസ്തേ കേട്ടോ. അപ്പൊ ഇനി don't feel bad, നമുക്ക് നാളെ കാണാം. ഇന്ന് ഈ കണ്ടീഷനിൽ പറ്റില്ല നമുക്ക് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.